വയനാട്ടിലെ ഡെപ്യൂട്ടി കളക്ടർ ഗീതയുടെ സസ്പെൻഷനിൽ വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുകയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ വിധേയമായാണ് സസ്പെൻഡ് ചെയ്തത്. അപേക്ഷ പരിഗണിക്കുന്നതിൽ കാലതാമസം ഉണ്ടായിട്ടുണ്ടെന്നും ഓൺലൈൻ രേഖകൾ പരിശോധിച്ചാൽ അക്കാര്യങ്ങൾ വ്യക്തമാകുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മളൊരു ഡെപ്യൂട്ടി കളക്ടറെ നടപടിയൊന്നും എടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്. അന്വേഷണ വിധേയമായി ഒരു ആരോപണം കിട്ടിയപ്പോൾ പ്രാഥമികമായിട്ട് ആരോപണം അന്വേഷിക്കുക ഉള്ള ഒരിട വന്നപ്പോൾ ഓൺലൈൻ രേഖകൾ പ്രകാരം കുറച്ച് ബോധപൂർവമായിട്ടുള്ള ഡിലേ ഈ കാര്യത്തിൽ ഉണ്ടായതായിട്ട് തോന്നുന്ന ഒരു വിഷയമാണ്. നേരത്തെ ഫോം നമ്പർ 5-ന്റെ പിന്നെ സാങ്ഷനുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ കോൺക്രീറ്റ് ആയിട്ടൊരു ഓർഡർ പറഞ്ഞതാണ്. അതിനുശേഷം 6-ലേക്ക് കടന്നു. അതിൻ്റെ നടപടിക്രമങ്ങൾ നോക്കിയപ്പോൾ പല തരത്തിലുള്ള റെക്കമെൻഡേഷൻ ഉണ്ടായിട്ടും ബോധപൂർവമായിട്ടുള്ള ഡിലേ ഉണ്ടായതായി തോന്നി. നേരത്തെയും കണ്ണൂർ ഒരു ഡെപ്യൂട്ടി കളക്ടർക്കെതിരായി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ടൊരു സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ നടപടി ഉണ്ടായിട്ടുണ്ട്. കോടതികൾ തുടർച്ചയായിട്ട് ഇടപെടുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പരാതി കിട്ടിയപ്പോൾ പ്രാഥമികമായിട്ടുള്ള ഓൺലൈൻ പരിശോധനയിൽ ഒരു ഡിലേ ഉണ്ടായിട്ടുണ്ട്. അത് ബോധപൂർവമായിട്ടുള്ള ഡിലേ ആണെന്ന് സംശയിപ്പിക്കപ്പെടാവുന്ന വിധത്തിൽ കണ്ടമാനം കാലതാമസം എടുത്തിട്ടുണ്ട്. വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കട്ടെ. അല്ലാതെ ആരോപണം ഉന്നയിക്കപ്പെട്ടതിനെ കുറിച്ചിട്ടൊരു ഡീറ്റെയിൽസും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല.